അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അലൂമിനിയം ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവിനെതിരെയാണ് അലൂമിനിയം ലേബർ കോൺട്രാക്ട് അസ്സോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജേഷ് സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ജില്ലയിലും ഇന്ന് കളക്ടറേറ്റ് ഉപരോധവും ധർണയും നടത്തുവാൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേക്ക് എല്ലാ അംഗങ്ങളുടെയും ആവശ്യങ്ങൾ സർക്കാർ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം. ജയ് അൽക്ക.
കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഏകദേശം നൂറ്റി എഴുപത് രൂപയ്ക്ക് അടുത്ത് അലൂമിനിയം ഉൽപ്പന്നങ്ങളുടെ വില പടിപടിയായി വർദ്ധിക്കുകയും അതിൽ പ്രതിഷേധിച്ച് എല്ലാ എം പിമാർക്കും എം എൽ എമാർക്കും കത്തു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെ യാതൊരുവിധ നടപടിയും ഇല്ലാത്ത സാഹചര്യത്തിലാണ് സമരത്തിലേക്ക് കടക്കുന്നത്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വിപിൻ അൽക്കർമ്മ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി രാജിമോൻ വാസു, ജില്ലാ ട്രഷറർ ഷിബു ജോസഫ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ എസ് സുമേഷ്, കുട്ടൻ സാജു, പ്രകാശ് കട്ടച്ചിറ, രത്നകുമാർ ആർ കെ, സുഭാഷ് ചേർത്തല, ജോസ് ജോർജ് പള്ളിത്തോട്, ശ്രീജിത്ത് ഔസോൺ എന്നിവർ പങ്കെടുത്തു.
വർക്ക് എടുക്കുന്ന എല്ലാവർക്കും വളരെയധികം ആ, ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രീതിയിലേക്ക് എല്ലാ തരത്തിലും മെറ്റീരിയലുകളുടെ വില വർദ്ധിക്കുകയാണ്. നമ്മൾ പ്രത്യക്ഷത്തിൽ വിചാരിക്കുമ്പോൾ ഫാബ്രിക്കേഷൻ മെറ്റീരിയലുകളുടെ വില വർധനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് സമരം നടത്തുന്നത്. എന്നാൽ റോ മെറ്റീരിയലുകളുടെ എല്ലാത്തിന്റെയും വില വർദ്ധിപ്പിക്കുന്നതിന് കുത്തക കമ്പനികൾക്ക് സർക്കാരുകൾ അതിന് അനുമതി കൊടുത്തിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആ, പിന്മാറി അത് മാറി ചിന്തിക്കണമെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നമ്മൾ ഈ ആ, വേളയിൽ ആവശ്യപ്പെടുകയാണ്.